മത്തനും ചെറുപയറും വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുപയർ എടുത്തിട്ടുണ്ട്. രണ്ട് പിടി ചെറുപയർ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. ഇങ്ങനെ കുതിർക്കാനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെറുപയർ വേവിക്കാൻ പറ്റും. ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കുക. കുതിർത്ത് വെച്ചിട്ടുള്ള ചെറുപയർ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സവാളയാണ്. ഒരു സവാളയുടെ പകുതിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്, ഒരു വലിയ സവാളയായിരുന്നു. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കീറിയത് കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അല്പം വെള്ളം മാത്രം മതിയാവും, ഒരുപാട് വെള്ളം കൂടി പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് മാറ്റാം. കുക്കർ അടച്ച് വെച്ച് ഞാനിപ്പോൾ ഗ്യാസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കുതിർത്ത് വെച്ചിട്ടുള്ള ചെറുപയറായതുകൊണ്ട് രണ്ട് വിസിൽ തന്നെ മതിയാവും, പെട്ടെന്ന് റെഡിയായിട്ട് വരും. ഒരു ചെറിയ കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൻ്റെ തോല് ചെത്തിക്കളയാം. മത്തൻ്റെ തോലെല്ലാം ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കേണ്ട, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മത്തൻ പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞിട്ട് പോവും. അപ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ മുറിക്കുന്നത്. ഒരുപാട് വലുതുമല്ല, ഒരുപാട് ചെറുതുമല്ല, ഒരു മീഡിയം തിക്നെസ്സിലാണ് കഷ്ണങ്ങളാക്കുന്നത്. മത്തൻ കഷ്ണങ്ങളാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മത്തനൊന്ന് വേവിച്ചിട്ടെടുക്കണം. അതിനായിട്ട് ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നാടൻ കറികളൊക്കെ മൺചട്ടിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മത്തൻ കഷ്ണങ്ങളാക്കിയത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്.
ഇനി കൈ വെച്ചിട്ട് തന്നെ എല്ലാ ചേരുവകളും നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് തിരുമ്മിയിട്ടെടുക്കുക. നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ കുറച്ച് സമയം അടച്ചിട്ട് വെക്കാം. ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കിതിവിടെ അടച്ചിട്ട് വെക്കാം. മത്തൻ കഷ്ണങ്ങളിൽ ഉപ്പും മഞ്ഞളൊക്കെ നന്നായിട്ട് പിടിക്കുന്നത് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മത്തനൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കിയത് കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മത്തൻ വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. മത്തൻ വേവിക്കാനായിട്ട് ഗ്യാസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിതിവിടെ അടച്ച് വെക്കുകയാണ്. ഇത് ഒരുപാട് സമയമെടുക്കൊന്നുമില്ല. മത്തൻ അറിയാലോ, പെട്ടെന്ന് തന്നെ വെന്തിട്ട് വരും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കായിട്ടുള്ളൊരു തേങ്ങ അരപ്പ് റെഡിയാക്കിയിട്ടെടുക്കാം. ഒരു തേങ്ങയുടെ പകുതി ഞാനിവിടെ ചിരവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു നാല് പിടിയോളം തേങ്ങ ഉണ്ടാവും. ഇനി ഇതിലേക്കൊരു മൂന്നോ നാലോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വെളുത്തുള്ളി അല്ലി കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ടെടുക്കുക. കുക്കർ രണ്ട് വിസിൽ കഴിഞ്ഞ് ഓഫാക്കിയിട്ടുള്ളതായിരുന്നു. അതിൻ്റെ മുഴുവൻ പ്രഷറും പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ തുറന്ന് നോക്കുന്നത്. നമ്മുടെ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളെടുക്കുന്നത് കുതിർക്കാത്ത ചെറുപയറാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ വിസിൽ വേണ്ടി വരും അതൊന്ന് നന്നായിട്ട് വെന്ത് വരാനായിട്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. ചെറുപയർ ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കണം. അതിൽ ചേർത്തിട്ടുള്ള വെളുത്തുള്ളിയും മുളകൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കുക. നമ്മുടെ മത്തൻ വേവിക്കാൻ വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. നന്നായിട്ട് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. മത്തൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയർ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. മത്തൻ കഷ്ണങ്ങളൊരു മുക്കാൽ വേവായിട്ടുള്ളൂ, ഒരല്പം കൂടെ വെന്ത് വരാനായിട്ടുണ്ട്. അതിനായിട്ട് നമുക്കിത് കുറച്ച് സമയം കൂടെ ഇവിടെ തന്നെ അടച്ചിട്ട് വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിവിടെ അടച്ചിട്ട് വെക്കാം.
ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. മത്തനും ചെറുപയറൊക്കെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ മത്തൻ കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. മുഴുവൻ മത്തന് ഞാൻ നന്നായിട്ട് ഉടക്കുന്നില്ല, ചില ഭാഗങ്ങൾ മാത്രമേ ഉടച്ചു കൊടുക്കുക. ഒരു പകുതി മത്തനെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. മത്തനും ചെറുപയറൊക്കെ നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാരപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാരപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരപ്പ് ചേർത്തിട്ട് ഒരുപാട് സമയമിട്ടിട്ട് ഇളക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി. ഞാനിതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്തെന്നാൽ ചെറുപയറും മത്തനും അല്ലേ, കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ കട്ടിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. അല്പം കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. മത്തന് ചെറുപയറൊക്കെ ചെറുതായിട്ടൊന്ന് ചൂട് കയറി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചിട്ടെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ എടുത്തോളൂ കേട്ടോ. നാടൻ റെസിപ്പികൾക്ക് എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കടുകൊന്ന് പൊട്ടിയിട്ട് വരട്ടെ. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാല് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്ന് ബ്രൗൺ കളറായി വന്നപ്പോൾ രണ്ട് വറ്റൽമുളക് രണ്ടായി കീറിയത് ഇട്ടിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. തീ ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചിട്ടെടുക്കുക. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ താളിപ്പ് ചേർത്തിട്ട് അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കരുത്. കുറച്ച് സമയം, ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നമുക്കിതിവിടെ അടച്ചിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കറി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ മത്തൻ ചെറുപയർ കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്, അപ്പോൾ അല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഐറ്റം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.